ഹലോ ചങ്ക് പങ്കാളികളെ, നമ്മൾ കണ്ട വീട്ടിലൊരു സൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വരാറുണ്ട്. അപ്പം നമ്മളിത് ഫുള്ള് തൂത്ത് വരാനുള്ള കൊട്ടേഷൻ എടുത്തേക്കാണ്. ഇവിടുന്ന് നമ്മൾ തൂത്ത് വാരിയിട്ടേ വീട്ടിൽ പോകത്തുള്ളൂ. ഇഷ്ടം പോലെ സാധനം കിടപ്പുണ്ട്. സ്ട്രൈക്ക് പോരട്ടെ. ഡെക്കിലാണേ, sixer ഡെക്കിൽ. നമ്മൾ കുറച്ച് നാളായിട്ട് ഈ ഡെക്ക് എടുക്കാതിരുന്നതായിരുന്നു. അപ്പോൾ സൈസ് കുറച്ച് ചെറുതായതുകൊണ്ട് നമ്മൾ ഡെക്ക് പുറത്തെടുത്തത്. sixer duck വെച്ചിട്ട് നമ്മളിവിടുന്ന് തൂത്ത് വാരും. അടുത്ത സ്ട്രൈക്കേ. പോട്ടെ പോട്ടെ പോട്ടെ, ടൈമില്ല ടൈമില്ല.
ഡക്ക് ഡക്ക്.
അടുത്ത അത് ഇച്ചിരി വലുതാട്ടോ.
ഡക്ക് പൊളിയല്ലേ? മീനൊന്ന് ഷോ ചെയ്തേ, മീനൊന്ന് ഷോ ചെയ്തേ. സൂപ്പർ.
അവിടെ സ്ട്രൈക്ക് തന്നായിരുന്നു കേട്ടോ, പക്ഷെ മിസ്സായത്. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാലിനകത്ത് മൊത്തം പായലാണ്. അടിയിൽ ഒരു സെൻട്രൽ ഭാഗം വരെ പായലാണ്, മേളിൽ കുറച്ച് വെള്ളമുള്ളൂ.
നിന്റെ പുറകിലടിച്ചത്.
ബാക്കി വെള്ളം ഫുള്ളായിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ അടി മൊത്തം പായലാണ്, സെൻറ്റർ വരെ പായലാണ്. അപ്പോൾ അതുകൊണ്ട് ആ സ്ട്രൈക്ക്, ആ മിസ്സായ സ്ട്രൈക്ക് നമുക്ക് കിട്ടി. അതായിരിക്കും അതിൻ്റെ അടുത്തുനിന്ന് തന്നെ കിട്ടിയത്.
അണ്ണാ അങ്ങോട്ട്.
എൻ്റെ പങ്കാളി ഒരെണ്ണം പൊക്കി കേട്ടോ, നമ്മുടെ പുതിയൊരു പങ്കാളിയാണ്.
എനിക്ക് കിട്ടാറുണ്ടേ.
സ്ട്രൈക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമ്മളൊന്ന് തൂത്ത് വാരും. എല്ലാ സൈസും ഇന്ന് നമ്മൾ എടുക്കും. ഇവിടുന്ന് ഒതുക്കിയിട്ടേ പോകുന്നുള്ളൂ.
നമുക്ക് ചെറുതൊരെണ്ണത്തിനെ കിട്ടിയായിരുന്നു കേട്ടോ. അതിനെ നമ്മളങ്ങ് വിടുക. കഷ്ടം, ജീവനും കൊണ്ട് ഓടിയത്. ചെറുതല്ലേ, വളർന്ന് സെറ്റാവും. അപ്പോഴത്തേക്ക് ഞങ്ങൾ വരാം. ഇങ്ങനെ പോകുന്നുണ്ടോ, മണ്ടയ്ക്കൂടെ ഇങ്ങനെ പോവാ.
ഇന്ന് ക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അന്നദാനം പരവണകട്ടത്തമ്മമാരുടെ തൃപ്പാദങ്ങളിൽ വഴിപാടായി സമർപ്പിക്കുന്നത്
ദേ അവിടെ ഒരെണ്ണം വേറെ എടുത്തുണ്ടോ?
ബ്രിജിത്ത് ഭവനം വള്ളികുന്നം.
ഓ, അത് ഇപ്പുറത്തായി പോയി ഫ്രോഗ്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും അടി വീണേനെ. വേറെ എടുത്തോട്ട് വെച്ച് ചാമ്പിയാൽ മതി, സംഗതി സെറ്റാണ്. ഓ, എന്നാ അടിയാന്ന് അടിച്ച് പുറക്കേന്ന് മുറ വന്നൊരു അടിയായിരുന്നു. അതൊരു ഒന്നൊന്നര അടിയായിരുന്നു. നല്ല നാടൻ വരാൽ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അടിപൊളി നാടൻ വരാൽ. അപ്പോൾ പങ്കാളികളെ, നമുക്ക് കണ്ട് ഇത്രയും സാധനം ഇന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ തെറ്റില്ലാത്തൊരു വേട്ടയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത്, ഷെയറൊക്കെ ചെയ്ത്, ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. Okay, bye.